സ്റ്റാർ മാജിക്കിലൂടെ നിരവധി ആരാധകരെ നേടിയെടുത്ത താരമാണ് ശ്രീവിദ്യ മുല്ലച്ചേരി. ടെലിവിഷനിലും സിനിമകളിലും ശ്രീവിദ്യ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ താൻ പറ്റിക്കപ്പെട്ടതിനെക്കുറിച്ച് ശ്രീവിദ്യ പറഞ്ഞ വാക്കുകൾ ചർച്ചയായി മാറുകയാണ്. അമൃത ടി വിയിലെ കോമഡി മാസ്റ്റേഴ്സിൽ അതിഥിയായി എത്തിയപ്പോഴായിരുന്നു ശ്രീവിദ്യ ഇക്കാര്യം തുറന്നു പറഞ്ഞത്. തന്നെ സംവിധായകനാണെന്ന് പറഞ്ഞ് ഒരാൾ ഫോൺ വിളിച്ച് പറ്റിച്ചതിനെക്കുറിച്ചാണ് ശ്രീവിദ്യ സംസാരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ തന്റെ അമ്മമ്മ ആശുപത്രിയിലായിരുന്നു. അതിന് രണ്ടു മാസം മുമ്പ് തമിഴിലെ ഒരു പ്രശസ്ത സംവിധായകന്റെ അസിസ്റ്റന്റ് ആണെന്ന് പറഞ്ഞ ഒരാൾ കഥ പറയാൻ വിളിച്ചുവെന്നും ആദ്യം മെയിലാണ് അയച്ചത്, മുഴുവൻ ഇംഗ്ലീഷിലുള്ള തിരക്കഥയായിരുന്നു തനിക്ക് അയച്ചു തന്നതെന്നും നല്ല തിരക്കഥയായിരുന്നു അതെന്നും ശ്രീവിദ്യ പറയുന്നുണ്ട്. പിന്നെ പുള്ളി ഇടയ്ക്ക് വിളിക്കും, കാര്യങ്ങൾ സംസാരിക്കും, അടുത്ത മാസം കാണാമെന്ന് പറഞ്ഞെങ്കിലും ആ സമയത്ത് താൻ അവിടെ ഉണ്ടായിരുന്നില്ല എന്നും താനുള്ളപ്പോൾ പുള്ളി ഉണ്ടാകില്ല, പുള്ളി ഉള്ളപ്പോൾ താനില്ല, അങ്ങനെയുള്ള അവസ്ഥയായി അദ്ദേഹം ചെന്നൈയിലാണെന്നാണ് പറഞ്ഞതെന്നും ശ്രീവിദ്യ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം താൻ ആശുപത്രിയിൽ നിൽക്കുമ്പോൾ കോൾ വന്നു. ആറാമത്തെ കോൾ ആയിരുന്നു അത്. വൈകിട്ട് ആറു മണിയായിരുന്നു ആ സമയമെന്നും സംസാരിക്കുന്നതിനിടെ അദ്ദേഹം തന്നെ പ്രപ്പോസ് ചെയ്തുവെന്നും തനിക്ക് താല്പര്യമുണ്ട് ശ്രീവിദ്യ എന്ന് പറഞ്ഞു. തമിഴും മലയാളവും കൂടിക്കലർന്നാണ് സംസാരിക്കുന്നത്. ഇതിനിടെ ഒരു വാക്ക് അറിയാതെ സ്ലിപ്പായി. കാസർഗോഡുകാർ മാത്രം പറയുന്ന ഒരു വാക്കായിരുന്നു അത്. തനിക്കത് കേട്ടപ്പോൾ മനസ്സിലായെന്നും നിങ്ങൾ കാസർഗോഡ് അല്ലേ എന്ന് താൻ തിരിച്ചു ചോദിച്ചുവെന്നും ശ്രീവിദ്യ പറയുന്നുണ്ട്. അതോടെ പുള്ളിയുടെ സ്വഭാവം മാറി. അതെ, ഞാൻ കാസർഗോഡാണ്, നീ എന്ത് ചെയ്യുമെന്നൊക്കെ തന്റെ നാട്ടിൽ സംസാരിക്കുന്ന അതേ ഭാഷയിൽ അയാൾ സംസാരിച്ചുവെന്നും അത് തന്നെ വേദനിപ്പിച്ചുവെന്നും മൂന്ന് മാസമായി അയാൾ തന്നെ പറ്റിക്കുകയായിരുന്നുവെന്നും ശ്രീവിദ്യ പറയുന്നുണ്ട്. താനും ഏട്ടനും കൂടെ പോലീസ് സ്റ്റേഷനിൽ പോയി. പിറ്റേന്ന് രാവിലെ അയാളെ വിളിച്ചു വരുത്തിയെന്നും തന്നോട് അയാൾ പറഞ്ഞതൊക്കെ കള്ളത്തരമായിരുന്നു, തന്റെ വീട്ടിൽ നിന്നും പത്ത് കിലോമീറ്റർ മാത്രം അപ്പുറത്തുള്ള ഒരു ചേട്ടനായിരുന്നു അതെന്നാണ് ശ്രീവിദ്യ പറഞ്ഞത്. അവസാനം അയാൾ തന്റെ കാലിൽ വീണ് സോറി പറഞ്ഞു. പക്ഷെ അത് തനിക്ക് വല്ലാതെ പേടിയുണ്ടാക്കിയെന്നും ഇപ്പോഴും തനിക്ക് അവിടെ ഒറ്റയ്ക്ക് പോകാനൊക്കെ പേടിയാണെന്നും എളുപ്പത്തിൽ ആരെയും പറ്റിക്കാമെന്ന് വിചാരിക്കരുത്, അതുകൊണ്ടാണ് പരാതിപ്പെട്ടതെന്നും ശ്രീവിദ്യ മുല്ലച്ചേരി വ്യക്തമാക്കി. അതേസമയം ഈ അടുത്തായിരുന്നു ശ്രീവിദ്യയുടെയും രാഹുൽ രാമചന്ദ്രന്റെയും വിവാഹം നടന്നത്. സെപ്റ്റംബർ എട്ടിനായിരുന്നു ഇരുവരുടെയും വിവാഹം. വിവാഹ സമയത്തും വിവാഹത്തിന് ശേഷവും ശ്രീവിദ്യ വിവാദത്തിൽപ്പെട്ടിട്ടുണ്ട്. നടിയുടെ വിവാഹ ചടങ്ങ് പകർത്താനെത്തിയ ഓൺലൈൻ ചാനൽ പ്രതിനിധികളെ ബൗൺസേഴ്സ് ഹാളിലേക്ക് കയറ്റിവിട്ടില്ല. അത് പിന്നീട് വാക്കുതർക്കത്തിലേക്കും ഉന്തും തള്ളിലേക്കും വഴിമാറി. ഇതിന്റെ ദൃശ്യങ്ങൾ വൈറലായപ്പോൾ യൂട്യൂബറും ബിഗ് ബോസ് ഫെയിമുമായ സായി കൃഷ്ണ പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. ഓൺലൈൻ മീഡിയക്കാരെ ശ്രീവിദ്യ വിളിച്ചു വരുത്തിയതാണെന്ന തരത്തിലാണ് പ്രതികരണ വീഡിയോയിൽ സായി കൃഷ്ണ സംസാരിച്ചത്. എന്നാൽ തങ്ങൾ ആരെയും വിളിച്ചു വരുത്തി അപമാനിച്ചിട്ടില്ല എന്നും കല്യാണം പ്രമോട്ട് ചെയ്യാൻ ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല എന്നും ഇരുവരും ആവർത്തിച്ചു പറഞ്ഞു. നിറകണ്ണുകളോടെയാണ് ശ്രീവിദ്യ അന്നത്തെ വിവാദത്തിൽ പ്രതികരിച്ചത്. യൂട്യൂബറുടെ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് വിഷമമായെന്നും കല്യാണം കഴിഞ്ഞ് തിരികെ വരുമ്പോൾ കണ്ണു നിറഞ്ഞാണ് താൻ വന്നതെന്നും വിവാഹം കഴിഞ്ഞ് വന്നപ്പോൾ എന്തൊക്കെയോ സംഭവിച്ചു, നിങ്ങൾ എന്നോട് എന്തൊക്കെയോ ചോദിച്ചു, നിങ്ങൾ എല്ലാവരും തന്നെ വിഷ് ചെയ്യുന്ന സന്തോഷത്തിന്റെ ഒരു മൊമെന്റ് ആയിരുന്നു താൻ പ്രതീക്ഷിച്ചത്, പക്ഷേ എവിടെയോ കയ്യിൽ നിന്ന് പാളിപ്പോയി. റിസപ്ഷന് റെഡിയായിക്കൊണ്ടിരുന്നപ്പോഴാണ് സായി കൃഷ്ണ ചെയ്ത വീഡിയോ താൻ കണ്ടതെന്നും അത് കണ്ടപ്പോൾ കൂടുതൽ വിഷമമായെന്നും അന്നത്തെ വിവാദത്തിൽ ശ്രീവിദ്യ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അതേസമയം സോഷ്യൽ മീഡിയയിലെ നിറ സാന്നിധ്യമാണ് ശ്രീവിദ്യ. താരത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും വൈറലായി മാറാറുണ്ട്. ശ്രീവിദ്യയും ഭർത്താവ് രാഹുലും നടത്തിയ ഹണിമൂൺ യാത്രയുടെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ശ്രീവിദ്യയും രാഹുലും ആറു വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിലാണ് കഴിഞ്ഞ മാസം വിവാഹിതരാകുന്നത്. ഒരു വർഷം മുമ്പ് വിവാഹ നിശ്ചയവും നടത്തിയിരുന്നു.
അഞ്ച് ദിവസങ്ങളിലായി വലിയ ആഘോഷത്തോടു കൂടിയാണ് താരങ്ങൾ വിവാഹം കഴിച്ചത്. ഒരു കുട്ടനാടൻ ബ്ലോഗ്, ഒരു പഴയ ബോംബ് കഥ, നൈറ്റ് ഡ്രൈവ് തുടങ്ങിയ ഏതാനും ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് ശ്രീവിദ്യ. നിരവധി ടെലിവിഷൻ ഷോകളുടെയും ഭാഗമാണ് ശ്രീവിദ്യ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.